നമസ്കാരം. നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ പെണ്ണുകാണൽ ചടങ്ങിനിടെ ചെറുക്കൻ വീട്ടുകാർ അപമാനിക്കപ്പെട്ടു എന്ന പ്രചാരണത്തോട് പ്രതികരിച്ച് ദിയയുടെ ഭാവി വരൻ അശ്വിൻ ഗണേഷ് രംഗത്തെത്തി. കൃഷ്ണകുമാറിന്റെ വീട്ടിൽ അശ്വിൻ കുടുംബസമേതം ദിയെ പെണ്ണുകാണാൻ എത്തിയതിന്റെ ചിത്രങ്ങളും വീഡിയോയും വൈറലായിരുന്നു. എന്നാൽ അശ്വിനെയും കുടുംബത്തെയും ദിയയുടെ കുടുംബം വേണ്ട വിധത്തിൽ വിരുന്നൊരുക്കി സ്വീകരിച്ചില്ല എന്നും ഒട്ടും താല്പര്യമില്ലാതെയാണ് ദിയയുടെ കുടുംബാംഗങ്ങൾ ഇരുന്നതെന്നും വിമർശനങ്ങൾ ഉയർന്നു. എന്നാൽ ദിയയുടെ കുടുംബം ഏറെ സ്നേഹത്തോടെയാണ് തങ്ങളെ സ്വീകരിച്ചതെന്നും അവർ നൽകിയ ഭക്ഷണ സാധനങ്ങളെ വെച്ച് നെഗറ്റീവ് വാർത്തകൾ പ്രചരിപ്പിക്കരുതെന്നും അശ്വിൻ പറഞ്ഞു. എന്നെ അവരുടെ വീട്ടിലേക്ക് സ്വീകരിച്ചതിന് ദിയയുടെ അച്ഛനോടും അമ്മയോടും ഞാൻ ആദ്യം നന്ദി പറയുന്നു. അവരുടെ അടുത്തു നിന്നും ഇത്രയും ഊഷ്മളമായ സ്വീകരണം താൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഞങ്ങൾ നടത്തിയ സംഭാഷണം വളരെ പോസിറ്റീവായിരുന്നു. അവർ നൽകിയ ലഘുഭക്ഷണങ്ങളുടെ എണ്ണത്തെക്കുറിച്ച് നെഗറ്റീവ് പറയുന്ന എല്ലാവരും അറിയണം. അപ്പോൾ സമയം വൈകുന്നേരം 5 മണിയായിരുന്നു. കുറച്ചു മുൻപ് ഉച്ചഭക്ഷണം കഴിച്ചിട്ടായിരുന്നു ആ യാത്ര. തന്റെ കുടുംബം ശുദ്ധ വെജിറ്റേറിയൻ ആയതിനാൽ ഞങ്ങൾക്ക് കുറഞ്ഞ അളവിലെ വൈകുന്നേരം ലഘുഭക്ഷണം കഴിക്കാൻ കഴിയൂ. ആ വസ്തുത ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ഇഷ്ടപ്പെട്ട പലഹാരങ്ങൾ മേശപ്പുറത്ത് എത്തിക്കാൻ ദിയയുടെ കുടുംബം വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. കൂടാതെ ഇത് വളരെ അനൗപചാരികമായ കൂടിക്കാഴ്ചയായിരുന്നു. രണ്ട് കുടുംബങ്ങൾക്കും നേരത്തെ തന്നെ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ കുടുംബത്തിലെ എല്ലാവരും അവർക്കിഷ്ടമുള്ള വസ്ത്രങ്ങളാണ് ധരിച്ചിരുന്നത്. ഞങ്ങളെ ആകർഷിക്കാൻ വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. മുഴുവൻ വിവരങ്ങളും അറിയാതെ നെഗറ്റീവ് പ്രചരിപ്പിക്കുന്നത് നിർത്തണമെന്നും അശ്വിൻ വ്യക്തമാക്കി. ഇങ്ങനെ കമൻറ്റ് ചെയ്യേണ്ടി വന്നത് തന്നെ കഷ്ടമാണ്. ദയവായി ജീവിക്കാൻ അനുവദിക്കൂ എന്നായിരുന്നു അശ്വിന്റെ വാക്കുകൾ.